റേഷൻ കടയിൽ നിന്ന് പുഴുവരിക്കുന്ന അരി വിതരണം ചെയ്തതായി പരാതി. മലപ്പുറം പള്ളിക്കൽ ബസാറിൽ വിതരണം ചെയ്ത അരി മാസങ്ങളോളം പഴക്കമുള്ളതാണെന്നാണ് പരാതി. നാട്ടുകാർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ പരാതി നൽകി.
ഇനി ആവണം എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു കഴിയില്ല. ഞാൻ മേടിക്കുമ്പം തന്നെ ആളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് മോശപ്പെട്ട അരിക്ക് മാറ്റി തരണമെന്ന്. ആൾ തന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇതിനുള്ള ഒരു പരിഹാരം വേണം. പള്ളിക്കൽ അങ്ങാടിയിലുള്ള റേഷൻ പീടിയാണ്, അവിടുന്ന് വാങ്ങിയ അരിയാണ്.
ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, എന്താണ് സംഭവം?
ആ ധന്യ, പള്ളിക്കൽ ആ, അങ്ങാടിയിലുള്ള പള്ളിക്കൽ ബസാറിലെ ഒരു റേഷൻ കടയിൽ നിന്നാണ് ഇത്തരത്തിൽ പുഴുവരിക്കുന്ന ഭക്ഷ്യയോഗ്യമല്ലാത്ത ആ, കാലപ്പഴക്കം ചെന്ന അരി വിതരണം ചെയ്തതായി പരാതിയുള്ളത്. ഈ അരി അരി വാങ്ങിയ ഗുണഭോക്താക്കളായി അരി പരിശോധിച്ചപ്പോഴാണ് അരിയിൽ വ്യാപകമായി പുഴുവിനെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് ഈ ഉപഭോക്താക്കൾ തിരിച്ച് റേഷൻ കടയിലേക്ക് തന്നെ ഇത് കൊണ്ടുവരികയായിരുന്നു. എന്നാൽ പിന്നീട് റേഷൻ ആ, വ്യാപാരി അത് തിരിച്ചെടുക്കാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് പറയുന്നത്. തുടർന്ന് നാട്ടുകാരെ വിവരം അറിയുകയും നാട്ടുകാർ ഭക്ഷ്യസുരക്ഷാ ആ, വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഈ ഒരു ഘട്ടത്തിൽ വ- ഇനി ഇത്തരം അരി വിൽപ്പന നടത്തരുത് എന്നുള്ള കൃത്യമായൊരു നിർദ്ദേശം ഏഹ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നൽകിയിട്ടുണ്ട്. നാളെ ഇവിടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുമെന്നുള്ളതാണ്. പ്രാഥമികമായി ഇത് പഴക്കം ചെന്ന അരിയാണ്, ഏതാണ്ട് മാസങ്ങളോളം പഴക്കം ചെന്ന അരിയാണ് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അതേസമയം തന്നെ ഈ റേഷൻ കട ഉടമ പറയുന്നത് ഈ സ്റ്റോക്ക് വരുന്ന അരി മുന്നിലായി പോയി, ഈ അരി പിറകിൽ ആയതുകൊണ്ട് തന്നെ ഇത് അവിടെ കെട്ടിക്കിടന്ന് പോയതാണ് എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന അരികൾ ആളുകളിലേക്ക് ആ, കൊടുത്തയക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചതെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ആ, ഈ റേഷൻ കട ഉടമ പറയുന്നത് അരി വിറ്റാലും അല്ലെങ്കിൽ അരി കൊടുത്താലും ഇല്ലെങ്കിലും സ്റ്റോക്ക് ഉണ്ടെങ്കിലും അരി ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത് ഈ ഗോഡൌണിൽ നിന്ന്. അതുകൊണ്ട് കു- ആ, കൂടുതൽ അരി സ്റ്റോക്ക് ചെയ്യാൻ കഴിയാത്തതിനാൽ വരുന്ന അരികൾ മുന്നിൽ വിട്ടുപോയി പിറകിൽ അരി പിറകിലായി പോയത് കൊണ്ടാണ് ആ, ഇത്തരത്തിൽ അരി കേടുവന്നു പോയത് എന്നുള്ളതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ആ, ആ, ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആ, പരിശോധന നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുവരെ ഇത്തരത്തിലുള്ള അരി വിൽപ്പന നടത്തരുത് എന്ന് കർശനമായുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ധന്യ.
ശരി ജംഷീർ.